ഹായ്, ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമിലെ ഇന്നത്തെ ടിപ്സ്: ന്യൂനത മറച്ചു വെക്കണം. അധ്യാപന രീതിയിൽ, അധ്യാപന മനഃശാസ്ത്രത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് വിദ്യാർത്ഥികളിലുണ്ടാകുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ. നമ്മൾ ചിലപ്പോൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. അതിന് നെഗറ്റീവായ ഒരു അർത്ഥം കാണേണ്ടതില്ല. ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു ദിവസം ഒരു പ്രായമേറിയ അധ്യാപകൻ റോഡരികിലെ ഒരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അതിലൂടെ കടന്നുപോയ ഒരു കാറ് അദ്ദേഹത്തെ കണ്ട് നിർത്തുകയും റിവേഴ്സ് എടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നല്ല എക്സി ലുക്കിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സാറേ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ റഷീദാണ്. റഷീദ് എന്നുള്ളത് ഒരു സിംബോളിക്കായിട്ടുള്ളൊരു പേര് പറഞ്ഞതാണ് ഞാൻ. സാർക്ക് ആളെ മനസ്സിലായില്ല. പിന്നെ നിങ്ങളെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന കോളേജിലായിരുന്നു, ഇന്ന ഇയർ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ഓർത്തെടുത്തു. ആ ഇപ്പോൾ പേര് പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ വളരെ വലിയൊരു പൊസിഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി കാറും ബംഗ്ലാവും നല്ല സ്റ്റാറ്റസൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം സാറിനോട് പറഞ്ഞ്, സാറേ, ഞാൻ ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിയിൽ എത്താൻ കാരണം സാറുടെ ഒരു കരുണ കൊണ്ട് മാത്രമാണ്. എന്താണെന്ന ഭാവേനെ സാറ് അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, നമ്മളെ കോളേജിൽ ഒരു ദിവസം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. കോളേജിൽ നിന്നും ഒരു സഹപാഠിയുടെ കുറച്ച് പണം മോഷണം പോയി. ക്ലാസ്സിലുള്ള ആരോ ഒരാളാണ് അത് എടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സാറ് അന്ന് ചെയ്തത് എല്ലാവരോടും മുന്നിലേക്ക് വരി വരിയായി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നിന്നതിന് ശേഷം സാറ് പറഞ്ഞു, എല്ലാവരും കണ്ണ് ചിമ്മണം, ഒരു കാരണവശാലും കണ്ണ് തുറക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കണ്ണ് ചിമ്മി നിൽക്കുമ്പോൾ സാറ് ഞങ്ങളുടെ എല്ലാവരുടെയും പോക്കറ്റിൽ അങ്ങനെ കൈയിട്ടു നോക്കി. അങ്ങനെ നിർഭാഗ്യവശാൽ എൻ്റെ പോക്കറ്റിലായിരുന്നു പൈസ ഉണ്ടായിരുന്നത്. ഞാനായിരുന്നു ആ ക്യാഷ് അന്ന് മോഷ്ടിച്ചത്. പക്ഷേ എൻ്റെ പോക്കറ്റിൽ നിന്ന് സാറ് ക്യാഷ് എടുത്തു. അതിന് ശേഷവും എൻ്റെ ശേഷം നിൽക്കുന്ന കുട്ടികളുടെ പോക്കറ്റിലും സാറ് കൈയിട്ടു. കാരണം ഇതോടെ ആളെ കണ്ടെത്തിയെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി എല്ലാവരുടെ പോക്കറ്റിലും കൈയിട്ടതിന് ശേഷം സാറ് പറഞ്ഞു, ഇനി എല്ലാവരും തുറന്നോളൂ, ക്യാഷ് കിട്ടിയിട്ടുണ്ട് എന്ന്. അന്ന് പരസ്യമായി എൻ്റെ പോക്കറ്റിൽ നിന്നും ആ ക്യാഷ് എടുത്തിരുന്നെങ്കിൽ അന്ന് മുതൽ ഞാനൊരു കള്ളനായി ചിത്രീകരിക്കപ്പെട്ടേനെ. സംഗതി അന്ന് ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ആ അന്നത്തെ ആ ചുറ്റുപാടിൽ ചെയ്തു പോയതാണ്. പക്ഷേ ആ ഒരു സംഭവം എൻ്റെ കണ്ണു തുറപ്പിച്ചു. സാറന്ന് എന്നോട് കാട്ടിയ കരുണയാണ് ഞാൻ ഇന്ന് ഈ രീതിയിൽ നല്ലൊരു സ്റ്റാറ്റസിലെത്താൻ കാരണം.
കാരണം അന്ന് എന്നിൽ നിന്നാണ് ആ ക്യാഷ് കിട്ടിയതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പേര് മാറും, ഞാനൊരു മോഷ്ടാവാകും, ശേഷിക്കുന്ന കോളേജ് ജീവിതം മുഴുവൻ ഞാനൊരു മോഷ്ടാവായിരിക്കും. പക്ഷേ ആ ഒരൊറ്റ സംഭവം കൊണ്ട് എൻ്റെ കണ്ണു തുറന്നു, ഞാൻ എല്ലാം മറന്നു, വളരെ സന്തോഷവാനായി, നല്ല പോസിറ്റീവായി ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഞാൻ ഈ ഒരു സ്റ്റേജിലെത്തിയത്. സാർക്കിപ്പോൾ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഈ ഒരു കഥയിൽ വളരെ വലിയൊരു പാഠമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കാലത്തെ അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക്. മക്കളാണ്, കുട്ടികളാണ്, പ്രത്യേകിച്ചും കെ ജി ലെവലിലും അതുപോലെ തന്നെ പ്രൈമറി ലെവലിലൊക്കെയുള്ള ചെറിയ കുട്ടികളുടെ അടുത്ത് നിന്ന് പല തെറ്റുകളും ന്യൂനതകളും സംഭവിച്ചേക്കാം. അത് കണ്ടില്ലെന്ന് നടിക്കുക എന്നുള്ളത് അതൊരു നെഗറ്റീവായി കാണേണ്ടതില്ല. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചാൽ, നമ്മളത് മറ്റൊരു രീതിയിൽ ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നാൽ അത് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ വഴിത്തിരിവായി മാറും. എന്നാൽ നമ്മുടെ ഈ ഒരു ഇൻസിഡൻറ്റ് ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ യഥാർത്ഥ ഐഡിയൽ ടീച്ചർ, മാതൃകാ അധ്യാപകൻ ഇനിയാണ് വരുന്നത്. ഇങ്ങനെ ഈ ചെറുപ്പക്കാരൻ, ഞാനായിരുന്നു ആ കുട്ടി, ഞാനായിരുന്നു ആ കള്ളൻ, ഇപ്പം സാർക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അധ്യാപകൻ, ആ സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. മോനെ, നീയായിരുന്നല്ലേ അത്? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം ആ സമയത്ത് നിങ്ങളോടൊക്കെ കണ്ണ് ചുമ്മാൻ പറഞ്ഞപ്പോൾ ഞാനും കണ്ണ് അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ മക്കളിൽ ആരാണ് അത് മോഷ്ടിച്ചത്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമോശം കൊണ്ട് ആരാണത് ചെയ്തത് എന്ന് അറിയാൻ ഞാനും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും മുന്നിലേക്ക് വരി വരിയായി നിൽക്കാൻ പറഞ്ഞതും. അങ്ങനെ നിങ്ങൾ അതിന് ശേഷം നിങ്ങളുടെ യഥാസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോയി ഇരുന്നതിന് ശേഷമാണ് ഞാൻ കണ്ണു തുറന്നത്. അപ്പം എനിക്കറിയില്ലായിരുന്നു അത് നീയാണ് എന്ന്. ഇവിടെയാണ് ഒരു മാതൃകാ അധ്യാപകൻ ജനിക്കുന്നത്.